എന്താണ് മുണ്ടക്കൽ സാറിന് പറയുവാനുള്ളത്?
ഇല്ല, അത് പരിഹരിക്കുവാനുള്ള സംവിധാനമില്ല. അതാണ് പരിഹരിക്കണം.
അതാണ് അതാണ്
നമ്മളെ ഒരു മനുഷ്യനൊരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവനെ ആ നിയമത്തിന്റെ മുൻപിൽ കൊണ്ടുവന്ന് അവനെ ശിക്ഷിക്കണം.
അതെ
ആ സംവിധാനം ഇവിടെ കുറവാണ്. ആരെങ്കിലുമൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്ത് രാഷ്ട്രീയക്കാർ അവിടെ വന്നു ഇവിടെ വന്നു ഒക്കെ പറഞ്ഞ് അതങ്ങ് തേച്ച് മായ്ച്ച് കളയുകയാണ് ചെയ്യുന്നത്.
അതെ അതെ
അത് കൊലക്കുറ്റത്തിൽ പോലും രാഷ്ട്രീയ പാർട്ടികൾ ഏർപ്പെടുന്നുണ്ട്.
അതെ
അങ്ങനെയുള്ള ചില കൊലക്കുറ്റം ഇങ്ങനെയുള്ളതിലൊന്നും രാഷ്ട്രീയക്കാരെ പഞ്ചായത്ത് മെമ്പർമാരെ ആരും ഇടപെടരുത് എന്നുള്ള ഒരു സംവിധാനം വരണം.
അതെ.
അത് ചെയ്യാൻ പാടില്ല. നമ്മുടെ രാഷ്ട്രീയം നമ്മളെ തന്നെ കുറ്റം പറഞ്ഞാൽ മതി. നമ്മളെ എലക്ട് ചെയ്യുന്നത് ചെയ്യുന്ന ആൾക്കാരുടെ മൂല്യം നോക്കിയിട്ട് വേണം എലക്ട് ചെയ്യാനായിട്ട്. അക്കൗണ്ടബിലിറ്റി, അതായത് അതിനുള്ള ക്രമ എന്തെങ്കിലും തകരാറ് പറ്റിയ അതിനെ ആ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം. അവൻ്റെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം നിറവേറ്റാ നിറവേറ്റാത്തവരെ ശിക്ഷിക്കുവാനുള്ളൊരു സംവിധാനം നമുക്കുണ്ടാവണം. ഇപ്പൊ ഈ ഓഗിയുടെ കാര്യം പറഞ്ഞ അതിൽ വേണ്ട രീതിയിൽ ശ്രദ്ധ ചെലക്കാ ചെലുത്താത്തവരെ പോലീസ് സംവിധാനമാണെങ്കിൽ അവരെ ശിക്ഷയുടെ മുമ്പിൽ കൊണ്ടുവരണം. അതിനുള്ള സംവിധാനം നമ്മൾ ചെയ്ത് കണ്ടുപിടിക്കണം. അത് കണ്ടുപിടിക്കാത്തടത്തോളം കാലം ഇങ്ങനെയൊക്കെ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നിട്ടൊന്നും ഒരു കാര്യമില്ല. നമ്മൾ ഭരണ സംവിധാനത്തിൽ അത് കൊണ്ടുവന്നേ പറ്റൂ. ആ സംവിധാനം ഉണ്ടെങ്കിൽ മാത്രമേ നടക്കത്തുള്ളൂ.
അപ്പോൾ ഇതിനോട് ആ
അത് ആ അക്കൗണ്ടബിലിറ്റിയാണ് നമുക്ക് ആവശ്യമുള്ളത്. അതിനു വേണ്ടിയുള്ള നിയമങ്ങൾ കൊണ്ടുവരണം. അതിന് നിയമങ്ങളൊന്നും വന്നിട്ടില്ല. എന്ത് ചെയ്താലും പോലീസുകാർ എന്തെങ്കിലുമൊക്കെ എഴുതി വിടുക, ആ പോലീസുകാരെ ശിക്ഷിക്കുകയോ അല്ലെങ്കിൽ ഡീപ്രൊമോട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ ആ സ്ഥാനത്ത് നിന്ന് മാറ്റുകയോ അങ്ങനെയുള്ളതൊന്നും ചെയ്യുന്നില്ല അവർ. അതിനുള്ള സംവിധാനമില്ല. എല്ലാം ഇൻഫ്ലുവൻസ്, എല്ലാം അവരുടെ പണത്തിൻ്റെ ശേഷി, ഇതൊക്കെയാണ് നോക്കുന്നത്. ഇവിടെ പണമുള്ളവരെന്തും ചെയ്യുക, അതിനെ അത് ചെയ്താൽ പോലും അതിനെ തേച്ചു മാറ്റി കളയുന്നൊരു സംവിധാനം ഇവിടെ ഉണ്ട്. അതല്ല വേണ്ടത്. ഇവരെയൊക്കെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവന്ന് അനാസ്ഥ കാണിക്കുന്നവരെയും അല്ലെങ്കിൽ മൗനം ദീക്ഷിക്കുന്നവരെയും നിയമത്തിൽ നിന്ന് ഒളിച്ച് സംരക്ഷണം കൊടുക്കുന്ന കൊടുക്കുന്നവരെയൊക്കെ ശിക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. അങ്ങനെയൊരു ശിക്ഷാ സംവിധാനം നമുക്കില്ല ഇവിടെ. ഇപ്പൊ എല്ലാവരും പറഞ്ഞു അത് സമയാസമയങ്ങളിൽ അതിൻ്റെ ഇൻഫർമേഷൻസ് പാസ് ഓവർ ചെയ്തില്ല, പാസ് ഓവർ ചെയ്യാത്തതുകൊണ്ട് അവിടെ പോയി വെള്ളത്തിൽ പോയി ചാടി, ഇവിടെ പോയി മരിച്ചു, അവരൊക്കെ അങ്ങ് മരിച്ചുപോയി. മൂന്നാല് ദിവസം കഴിയുമ്പോൾ അതെല്ലാം തള്ളിക്കളഞ്ഞു. പക്ഷെ അത് പ്രവർത്തിച്ചവരെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരണം, അവരെ ശിക്ഷിക്കണം. എന്നാൽ മാത്രമേ സംവിധാനം നന്നാവുകയുള്ളൂ. സംവിധാനത്തിന് തെറ്റില്ല, പക്ഷെ അത് പ്രാബല്യമാക്കുക എന്നുള്ളതാണ്. അത് നിയമത്തിൻ്റെ മുമ്പിൽ അല്ലെങ്കിൽ നിയമ ന്യായാധിപന്മാരുടെ മുമ്പിൽ അവരെ കയറ്റി അവർക്ക് അതിന് ശിക്ഷ മേടിച്ചു കൊടുക്കാനുള്ള സംവിധാനം ഇവിടെ ഇല്ല. അതുകൊണ്ടാണ് ഈ പരാജയങ്ങളൊക്കെ വരുന്നത്. എന്ത് ചെയ്താലും പരാജയമാണ്. അതിന് സംവിധാനമില്ല. അതുകൊണ്ടാണ് ഇപ്പൊ റേപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പോലും പണമൊക്കെ ഉണ്ടോ വീട് കാണാൻ രണ്ടു ദിവസം കഴിയുമ്പോൾ അതൊക്കെ തേച്ച് മാറ്റിയിട്ട് കാശ് കൊടുത്താൽ വിടും. അവരെ ശിക്ഷിക്കേണ്ടത് ശിക്ഷിക്കണം.
ഇപ്പൊ കാശിന്റെ പുറത്ത് എല്ലാ കാര്യങ്ങളും പോവുകയാണ്.
അല്ലെങ്കിൽ ഇവിടെ കാ മിക്കവാറും ഒക്കെ പോകുന്നത് കാശിന്റെ പുറത്താണ്.
അപ്പോൾ ഇത് ഇത് തന്നെയാണ് നമ്മൾ നേരത്തെ ഒരു കാര്യം സൂചിപ്പിച്ചത്. ഈ പിന്നെ കാശിന്റെ പുറത്ത് ഏതെല്ലാം ന്യായാധിപന്മാർ മറിഞ്ഞ് മറിഞ്ഞ് മറിഞ്ഞാലും അല്ലെങ്കിൽ അവർ മറിഞ്ഞാലും തകിടം മറിഞ്ഞാലും ഈ പ്രകൃതി എന്ന് പറയുന്ന ഒരു സാധനത്തിന്റെ മുമ്പിൽ പണക്കാരനും പാവപ്പെട്ടവനും ഒരുപോലെയാണ്.
പറഞ്ഞു ആ എല്ലാം ഒരുപോലെയാണ്. അത്
ഇതിന് വളരെ വ്യക്തമായ ഒരു ഉദാഹരണം നമ്മുടെ മുമ്പിൽ കിടപ്പുണ്ട്. ഉത്തരാഖണ്ഡിലെ ആ ഒരു പ്രളയമുണ്ടായ സമയത്ത് മനുഷ്യരും മൃഗങ്ങളും ഒരുപോലെ ഒലിച്ചു പോകുന്ന ഒരു കാഴ്ച നമ്മൾ ടെലിവിഷനിൽ കണ്ടായിരുന്നു.
ഉം, ഉം. അതുണ്ടായിട്ടുണ്ട്, ഉണ്ടായിട്ടുണ്ട്. ഉം, ഉം.
ആ ഉത്തരാഖണ്ഡിൽ നടന്ന ആ വൻ പ്രളയത്തിൽ മനുഷ്യരും മൃഗങ്ങളും ഒരുപോലെ അവരുടെ ഭവനങ്ങളുമെല്ലാം പത്തും പതിനാലും നില കെട്ടിടങ്ങളെല്ലാം മറിഞ്ഞു വീണ് ഒഴുകിപ്പോകുന്ന സമയത്ത് മനുഷ്യരെ ജീവന് വേണ്ടി അവിടെ കിടന്ന് ആ ആ വെള്ളത്തിൽ കിടന്ന് കൈകാലിട്ടടിക്കുന്ന കാഴ്ച നമ്മളെല്ലാവരും കണ്ടതാണ് അല്ലെ?
ഉം.
അപ്പോൾ ഈ ഒരു ന്യായാധിപനും അല്ലെങ്കിൽ ഒരു ഭരണാധികാരിക്കും ഇവിടെ നല്ലൊരു ഭരണം കാഴ്ചവെക്കുവാൻ സാധിക്കില്ല എന്ന് എങ്കിൽ പ്രകൃതിക്ക് സാധിക്കും എന്നുള്ള ഒരു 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 മുന്നറിയിപ്പാണ് നമുക്ക് ഈ സംഭവം നടന്നുകൊണ്ടിരിക്കുന്നത്.
അത് പ്രകൃതിക്ഷോഭം.
ഇപ്പൊ സുനാമി ആയാലും അതുപോലെ തന്നെ മറ്റു ചുഴലിക്കാറ്റായാലും ഈ ഇങ്ങനെയുള്ള പ്രളയങ്ങൾ പ്രളയങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും പാവപ്പെട്ടവനും പണക്കാരനും ഒരുപോലെ തന്നെയാണ് എന്നുള്ള ഒരു മുന്നറിയിപ്പാണ്. ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് സുർമി വക്കീൽ എന്താണ് പറയാനുള്ളത്? ചേർത്ത് പറഞ്ഞോളൂ.
നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇവിടുത്തെ നിയമവ്യവസ്ഥയ്ക്കല്ല പ്രശ്നം, അത് നടപ്പിലാക്കുന്നവർക്കാണ് പ്രശ്നമുള്ളത്. എനിക്ക് പറയാനുള്ളത് ശരിക്കും നമ്മുടെ ഇവിടെ വരേണ്ട തിയറി അല്ലെങ്കിൽ നിയമം എന്താണെന്ന് വെച്ചാൽ ഡിറ്ററന്റ് തിയറിയാണ്. അതായത് അറേബ്യൻ കൺട്രീസിൽ വരുന്ന കാണപ്പെടുന്ന ആ ഒരു പണിഷ്മെന്റ് രീതികൾ തന്നെയാണ് ഇന്ന് നമ്മുടെ കേരളത്തിലായാലും അല്ലെങ്കിൽ ഇന്ത്യ ആയാലും വന്ന് ചേരേണ്ടത്. അവിടെ കണ്ണിന് കണ്ണ് കൈക്ക് കൈ എന്ന് പറയുന്ന ആ രീതി തന്നെയായിരിക്കണം നമ്മുടെ ഇന്ത്യയിലും വേണ്ടത്. ഒരു കുറ്റവാളി പോലും രക്ഷപ്പെടരുത്. ഇവിടെ കാണുന്നത് എൻ്റെ ഗ്രൂപ്പിൽപ്പെട്ട ഒരാള് എന്തെങ്കിലും കുറ്റം ചെയ്താൽ അത് പണം കൊടുത്ത് എങ്ങനെ നീക്കം ചെയ്താൽ ചെയ്യാം, അത് ആർക്കൊക്കെ പണം കൊടുക്കണം എന്നതാണ് ഇവിടെ നമ്മൾ കണ്ടുവരുന്നത്. അതല്ല നമ്മൾ ചെയ്യേണ്ടത്. ഏതാണോ കുറ്റവാളി അവനെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരികയും വേണ്ട ശിക്ഷ നടപ്പാക്കി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ വന്നാൽ നമ്മുടെ ജനം എന്ന് പറയുന്ന ഈ സമൂഹം ഒരു വലിയൊരു ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടുമെന്നാണ് എനിക്ക് പറയാൻ പറ്റുന്നത്. കാരണം അതൊരു ഉട്ടോപ്യൻ ഐഡിയ മാത്രമാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ. ഇപ്പൊ ഈ പ്രകൃതി ദുരന്തം അത് തന്നെ ദൈവത്തിന്റെ ഒരു ശിക്ഷയായിട്ടാണ് എനിക്കും കാണാൻ കഴിയുന്നത്. കാരണം ഇവിടത്തെ നിയമങ്ങളും ഇതൊന്നും നടക്കാതെ ആകുമ്പോൾ ദൈവം തന്നെ സോൺ ഹാൻഡ് എന്ന് പറയണ പോലെ അദ്ദേഹം തന്നെ അങ്ങ് ഇറങ്ങി പുറപ്പെട്ട് പോലെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്.
അതെ അതെ കാണാൻ കഴിയും.
ഇനിയും ഇതുപോലെയുള്ള ദുരന്തങ്ങൾ നമ്മൾ മുന്നിൽ കണ്ടു വേണം ജീവിക്കാൻ. കാരണം ഇനിയും ഒരു പ്രവചനമുണ്ട്, അതായത് ഡിസംബർ തേർട്ടി ഫസ്റ്റിന് മുമ്പും ഒരു സുനാമി നമുക്ക് വന്ന് ഇത് നശിക്കുന്ന ഒരു ഇത്, അതൊരു പ്രവചനം മാത്രമാണ്.
അതെ
അത് എത്രത്തോളം സത്യമാണെന്ന് നമുക്കറിയില്ല. എന്നാലും മുന്നറിയിപ്പോടുകൂടി ജാഗ്രതയോടുകൂടി ഇരിക്കണം എന്നാണ് നമ്മളോട് പറയുന്നത്. അത് ദൈവത്തിന്റെ ഒരു ശിക്ഷാ നടപടിയാണ്. നമ്മുടെ ഇന്നത്തെ ഈ നിയമത്തിന്റെ ഇതില് നമ്മൾ സുരക്ഷിതരാണോ എന്ന് ചോദിച്ചാൽ ഇപ്പൊ ശ- ഷൈലിൻ സാറ് പറഞ്ഞ പോലെ അതെ, സുരക്ഷിതരാണ്. ഒരു തട്ടും കേടും ഇല്ലാതെ ഓരോ ദിവസം എന്ന് പറഞ്ഞ പോലെ പോകാം.
അതെ, അത് അത്
ഭാഗ്യം കൊണ്ട്
ഒരു ഭാഗ്യം കൊണ്ട്, ഒരു
ഭരണാധികാരികളുടെ സഹായം
അതല്ല,
ഇത് കൊണ്ടല്ല,
കൊണ്ടൊന്നുമല്ല, ഒന്നുമല്ല.
ഭാഗ്യം
അത് ഓരോ ഇവിടെ ഇന്ത്യയിൽ ജീവിക്കുന്ന ഓരോ മനുഷ്യജീവിയുടെയും തലയിൽ എന്താണോ എഴുതിയേക്കുന്ന ദൈവം, ആ ഒരു ഇതിലാണ് രക്ഷപ്പെട്ടു പോകുന്നത്.
അതെ, അതുകൊണ്ടാണ്
അല്ലാതെ ഇവിടെ എഴുതി വെച്ചേക്കുന്ന നിയമം അതാത് പോലെ എല്ലാ ഇന്ന് എന്താ പറയാ കാണപ്പെടുന്നത്. ആ നിയമങ്ങളൊന്നും പാലിച്ചു വരുന്നില്ല. അത് പാലിച്ചു വന്നാൽ മാത്രമേ ജനം സുരക്ഷിതരാണെന്ന് നമുക്ക് തീർത്തു പറയാൻ പറ്റുള്ളൂ. ഇനിയും നമ്മൾ അതിനു വേണ്ടി കാത്തിരിക്കണം. അതാണ് നമുക്ക് എത്ര- പറയാനും പറ്റില്ല.
എത്ര കാലം നമ്മൾക്ക് കാത്തിരിക്കാൻ പറയാനും പറ്റില്ല, എത്ര കാലം.
അതും ഒരു
അതെ, ആ അതെ.
പ്രവചനത്തിനായി കാത്തിരിക്കണം. നമ്മൾ
അപ്പൊ നമ്മളെല്ലാവരും ഓരോ അഞ്ചു വർഷം കൂടുമ്പോൾ വോട്ട് ചെയ്യുക, അവരെ തിരഞ്ഞെടുക്കുക, നമ്മളെല്ലാം മണ്ടന്മാരാകുക, എന്നിട്ട് കിഴക്കോട്ട് നോക്കിയിരിക്കുക.
മണ്ടന്മാരാവുക, വീണ്ടും വോട്ട് ചെയ്യുക.
ഒരു പുതിയ പ്രതീക്ഷയുമായി നമ്മളെല്ലാവരും ഇങ്ങനെ കിഴക്കോട്ട് നോക്കിയിരിക്കുക. അവര് നമ്മൾക്ക് വേണ്ടത്രയും ഇപ്പോൾ കോടിക്കണക്കിന് രൂപയാണ് ആകാശവാണി നിലയങ്ങളിലൂടെ ആയാലും പത്രങ്ങളിലൂടെ ആയാലും ടെലിവിഷനിലൂടെ ആയാലും പരസ്യങ്ങൾക്ക് വേണ്ടി ചെലവാക്കിക്കൊണ്ടിരിക്കുന്നത്. കോടിക്കണക്കിന് രൂപയാണ് ചെലവാക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ ഇങ്ങനെ ചെലവാക്കുന്ന കാശ് എത്രയോ പാവപ്പെട്ട ആളുകൾക്ക്, നിർധനരായിട്ടുള്ള ആളുകൾക്ക്, രോഗികൾക്കൊക്കെ ചെലവാക്കാൻ സാധിക്കും. ഒരു ഭരണാധികാരി, നല്ലൊരു ഭരണാധികാരി പരസ്യം കൊടുത്ത ആളുകളുടെ വയറ് നിറച്ചല്ല നല്ലവനാകേണ്ടത്.
അല്ല, അത് നമുക്ക് കാണാൻ കഴിയുമല്ലോ. ഒരു ലോണിന് വേണ്ടി ഒരു സാധാരണക്കാരൻ ഒരു ബാങ്കിൽ പത്ത് വട്ടം കയറി ഇറങ്ങണം, പത്തല്ല ഒരു ഇരുപത് വട്ടം കയറി ഇറങ്ങിയാലും അവന് ആ ലോൺ സാങ്ഷനായി കിട്ടില്ല. പക്ഷേ ആ, ഒരു പണക്കാരനോ അല്ലെങ്കിൽ ബാങ്ക് ബാലൻസ് ഒരുപാടുള്ള ആള് ജസ്റ്റ് ഫോൺ കോളിലൂടെ വിളിച്ചു പറഞ്ഞാൽ എത്ര കോടി വേണമെങ്കിലും ലോൺ ഇറക്കാനായിട്ട് അവർക്ക് സാധിക്കും.
അല്ല, അതിപ്പോ നമ്മുടെ ഒരുപാട് ഒരുപാട് സമ്പന്നന്മാര് ഇപ്പൊ ബാങ്കുകളെയൊക്കെ പറ്റിച്ച് പിന്നെ മറ്റു രാജ്യങ്ങളിലേക്കൊക്കെ കടന്നുകൊണ്ടിരിക്കുകയാണ്.
നമുക്കറിയാവുന്നതാണ്. അതാണ് കടന്നു കളഞ്ഞു. അവർക്കൊന്നും ഒരു പ്രശ്നവുമില്ല. പതിനായിരം അയ്യായിരം കൊടുക്കാനില്ലാത്തതിന് സർഫസി ആക്ടിന്റെ നിയമപ്രകാരം രണ്ട് ലക്ഷം
ആ അപ്പൊ ഇങ്ങനെയുള്ള വൻകിട ലോണുകളെല്ലാം പാസ്സാക്കി കൊടുക്കുന്നതിന് ബാങ്ക് മാനേജർ ഉൾപ്പെടെയുള്ള ചില ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ അതിന് നല്ല പങ്കുണ്ട്. അവർക്ക് അതിന്റെ കമ്മീഷൻ കിട്ടും, അതുകൊണ്ടാണ് കൊടുക്കുന്നത്.
ഉണ്ട്, കിട്ടും.
അപ്പൊ ഒരു പാവപ്പെട്ടവനോ സാധാരണക്കാരനോ ഒരു അമ്പതിനായിരം രൂപ എടുത്തിട്ട് ഒരു കുടിശ്ശിക വന്നു കഴിഞ്ഞാൽ അവന് ജപ്തി നോട്ടീസ് ചെയ്യില്ല.
അതാ പറഞ്ഞത്, അത് സർഫസി നിയമപ്രകാരം രണ്ട് ലക്ഷം എടുത്തവന് രണ്ട് കോടി അടക്കേണ്ടി വരും.
വമ്പന്മാരായിട്ടുള്ള ആളുകളൊക്കെ ആ വമ്പന്മാരൊക്കെ കോടിക്കണക്കിന് എടുത്തിട്ട് നേരെ ഇവിടുന്ന്
രക്ഷപ്പെടുന്നു.
അവർ അറിയിപ്പ് കിട്ടും എപ്പോഴാണ് ഇവർക്ക് ഇത് നിയമ നടപടി സ്വീകരിക്കാൻ വരുന്നതെന്നൊക്കെ നേരത്തെ അറിഞ്ഞ് പാസ്പോർട്ട് റെഡിയാക്കി അവരെത്തേണ്ട രാജ്യങ്ങള്.
ലണ്ടനിൽ പോകാം.
അതാണ് നമ്മളുടെ ഇവിടുത്തെ നിയമം.
ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ഈ പ്രകൃതിക്ഷോഭത്തെ പറ്റി പറയുമ്പോൾ എനിക്ക് വളരെ ദൈവം ഇറക്കുന്ന ശിക്ഷയാണ് എന്ന് ഞാൻ പറയില്ല.
ഇവിടെ
പക്ഷെ അതിനകത്തൊരു പുതിയൊരു ഒരു ഉത്തരം കൊടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം നമ്മൾ പ്രകൃതിയെ പീഡിപ്പിക്കുന്നതിൻ്റെ പരിണിതമാണ്.
അതിനോടാണ് എനിക്ക് യോജിപ്പുള്ളത്.
ആ പ്രകൃതിയെ നമ്മൾ പീഡിപ്പിക്കുകയാണ്,
ഏച്ചാ
അല്ല, അത് ദിനം പ്രതി
കോടാ
ദിനം പ്രതി
നടന്നുകൊണ്ടിരിക്കുകയാണ്.
അത് അത് തന്നെയാണ് നമ്മളും
നടന്നുകൊണ്ടിരിക്കുകയാണ്.
കോടാനോട് കോടാനുകോടി വർഷങ്ങൾ പഴക്കമുള്ള പ്രകൃതിയിൽ കാലാകാലങ്ങളിൽ ധാരാളം പ്രകൃതിക്ഷോഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഹിമപാതം ഉണ്ടായിട്ടുണ്ട്, ഭൂമികുലുക്കം ഉണ്ടായിട്ടുണ്ട്.
പറയുന്നത്.
അത് ദൈവശിക്ഷയാണെന്നോ അവിടെ നിലനിൽക്കുന്ന ജനങ്ങളുടെ അധാർമികത കൊണ്ടാണ് സംഭവിച്ചതാണെന്നോ വിശ്വസിക്കാനോ ബന്ധപ്പെടുത്താനോ ഞാൻ തയ്യാറല്ല. എന്നാൽ പ്രകൃതിയിലെ നിൽക്കുന്ന പ്രകൃതിയിലെ ക്ഷതങ്ങൾ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അവിടെ ഉരുൾപൊട്ടൽ, ചെറിയ ചെറിയ പ്രകൃതിക്ഷോഭങ്ങൾ ഉണ്ടാകാറുണ്ട്.
എന്നിട്ട് അതാണ് ഞാൻ പറയുന്നത്, അതൊരു സംവിധാനമാണത്.
ആ ഉത്തരാഖണ്ഡിൽ സംഭവിച്ചതുപോലുള്ളത്, അല്ലെങ്കിൽ വൻതോതിൽ വനനശീകരണം സംഭവിക്കുമ്പോൾ കാലാവസ്ഥയിൽ ചെറിയ തോതിലുണ്ടാകുന്ന വ്യത്യാസം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കാറുണ്ടെങ്കിൽ പോലും വലിയ ചുഴലിക്കാറ്റുകൾ അല്ലെങ്കിൽ ഈ താപത്തിലുണ്ടാകുന്ന വ്യത്യാസങ്ങൾ, ഹിമപാതത്തിലുണ്ടാകുന്ന വ്യത്യാസങ്ങളെല്ലാം അധാർമികതയുടെ പുറത്താണെന്നോ ശിക്ഷയാണെന്നോ പറയുന്നതിനോടൊരു യുക്തിയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഞാൻ ഞാനത് യുക്തി കാണുന്നില്ല, അതുകൊണ്ടാണ് ഞാനത്
ഒന്ന് ആ ഒന്നത്
ഇല്ല, നമ്മളെല്ലാവരും
അതിനോട് ചോദിച്ചത്.
രണ്ട്
പറയുന്നത് ഒരു സൂപ്പർ പവറിൽ നമ്മളെല്ലാവരും വിശ്വസിക്കുന്നുണ്ട്.
അല്ല, അതുണ്ടാകാം, നാം പറയുന്നത് മാത്രമേ ഉള്ളൂ.
അത് പല നാമങ്ങളിൽ നമ്മൾ പറയുന്നുമുണ്ട്. ഈ പ്രകൃതി ഉൾപ്പെടെയുള്ള മറ്റു എല്ലാവരും ഒരു ഓർബിറ്റിൽ നിൽക്കുന്നത് ഒരു സൂപ്പർ പവറിന്റെ പുറത്താണ്.
അത്
അപ്പൊ നമ്മൾ അത് ദൈവമെന്നോ അല്ലെങ്കിൽ മറ്റെന്ത് വേണമെങ്കിലും വിളിക്കാം. അത് ഭൂമിയായാലും ഭൂമിയെ നമ്മൾ പ്രകൃതി ആയാലും ഒരു മാതാവെന്ന നിലയിലാണ് കാണുന്നത്. ആ മാതാവിനെ നമ്മൾ ഉപദ്രവിച്ച് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കൊരു റിയാക്ഷൻ തിരിച്ച് ഫോർ
അല്ല, അത് അതിന് അല്ല
തീർച്ചയായും
എവരി ആക്ഷൻ അവിടെ ഒരു റിയാക്ഷൻ ഉണ്ടാവും.
അതിന് ഞാൻ ഉദാഹരണങ്ങൾ രണ്ട് മൂന്നെണ്ണം പറയാൻ വേണ്ടിയിട്ടാണ്.
ആ
കാരണം ഇപ്പൊ കൊറിയയില് ഈ എക്സ്പ്ലോഷൻസ് എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിപ്പുണ്ട്. അണു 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 ബോംബുകൾ പൊട്ടിക്കുന്നുണ്ട്, അല്ലെങ്കിൽ സൂപ്പർ സാറ്റലൈറ്റ് ബോംബുകൾ വെക്കുന്നുണ്ട്. ഇതെല്ലാം ഭൂമിയിലാണ് അതിന്റെ ചലനങ്ങൾ ഉണ്ടാകുന്നത്, ആകാശത്തൊന്നും ചലനങ്ങൾ കാര്യമായിട്ടുണ്ടാകുന്നില്ല. ഒന്നുകിൽ അവിടുത്തെ താപനിലയ്ക്ക് വളരെയധികം വ്യത്യാസങ്ങൾ വരും. അപ്പൊ താപനിലയ്ക്ക് വ്യത്യാസങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് ചുഴലിക്കാറ്റായിട്ട് മാറാം. അല്ലെങ്കിൽ റേഡിയേഷനിൽ നിന്ന് വരുന്ന വ്യതിയാനങ്ങൾ വരുമ്പോൾ അത് മനുഷ്യനെ മനുഷ്യന്റെ ആരോഗ്യത്തെ ഹനിക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ എന്തെങ്കിലും അസുഖം വരുന്ന സമയത്ത് അത് പ്രകൃതിക്ഷോഭം എന്ന് പറയുന്നതിൽ അർത്ഥമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ ചെറിയ ചിന്തയുടെ ഇതാണ് ഞാൻ ഈ പറയുന്നത്. അപ്പൊ നമ്മൾ പ്രകൃതിയിൽ എന്തു ചെയ്യുന്നോ അത് പ്രകൃതിക്ക് ക്ഷതമേക്കുന്നുണ്ട്. ആ ക്ഷതമേക്കുമ്പോൾ പ്രകൃതി റിയാക്ട് ചെയ്യുകയാണ്, പ്രപഞ്ചം റിയാക്ട് ചെയ്യുന്നു. അതിനെ തടുക്കാൻ വേണ്ടിയിട്ട് മറ്റൊരു രീതിയിൽ അത് റിയാക്ട് ചെയ്യുകയാണ്. കാരണം ഞാൻ മറ്റൊരു ഉദാഹരണം പറയാം. ഞാൻ സ്വിറ്റ്സർലൻഡില് എനിക്ക് വീടുണ്ട്. ആ വീടിൻ്റെ ഭിത്തി പൊട്ടിപ്പോയി. എപ്പി സെന്ററത്തിലായിരുന്നു വീട്. വീടിന്റെ ഭിത്തി പൊട്ടി. ഭിത്തി പൊട്ടി കഴിഞ്ഞ അവസരത്തിൽ ഞാൻ അന്വേഷണം വിട്ടു കഴിഞ്ഞപ്പോൾ അത് മാൻ മെയ്ഡ് എർത്ത് ക്വേക്കായിരുന്നു. കാരണം നാലായിരം അടി താത്തിയിട്ട് സ്വിറ്റ്സർലൻഡിലെ പട്ടണത്തിലേക്ക് ചൂടുവെള്ളം ശേഖരിക്കാനുള്ള തത്വമായിരുന്നു അവര്. ആ പ്രോജക്റ്റാണത്. അങ്ങനെ നാലായിരം അടി താത്തി ചൂടുവെള്ളം അവര് എടുത്തു. എടുത്തിയ അവസരത്തില് അതിനെ തണുപ്പിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കരമായ മെഷീൻ വെച്ച് അതിനെ തണുപ്പിച്ചു. അങ്ങനെ അടിച്ച് വിടുവാണ് ഭൂമിയുടെ അടിയിലേക്ക്. അപ്പോഴാണത് എർത്ത് ക്വേക്ക് ഉണ്ടായത്. ആ എർത്ത് ക്വേക്ക് ഉണ്ടായി. ഇൻഷുറൻസുകാർ ആദ്യം വന്ന് പറഞ്ഞു ഇത് എർത്ത് മാൻമെയ്ഡ് എർത്ത് ക്വേക്ക് അല്ല, അത് സ്വാഭാവികമായി വന്ന എർത്ത് ക്വേക്കാന്ന്. ഞാൻ ഞാനാണ് ആദ്യമായിട്ട് ഉന്നയിച്ചത് മാൻമെയ്ഡ് എർത്ത് ക്വേക്കാണ്. അപ്പം മാൻമെയ്ഡ് എർത്ത് ക്വേക്കാന്ന് അവസാനം ആറ് കൊല്ലം കഴിഞ്ഞപ്പോൾ സ്വിറ്റ്സർലൻഡ് സുപ്രീം കോടതി വിധിക്കുകയും ചെയ്തു. ഈ ഇതിന്റെ എപ്പി സെന്ററത്തിൽ വന്നിരുന്ന വീടുകൾ എല്ലാം ക്ഷതമേറ്റു. എൻ്റെ വീടിനും ക്ഷതമേറ്റു. ക്ഷതമേറ്റ് കഴിഞ്ഞിട്ട് ആ വീടിന്റെ മാത്രം ആദ്യം അവരെനിക്ക് തന്നു, കാശ് തന്നു. കാരണം ക്ഷതം മാൻമെയ്ഡിന്റെ സംവിധാനം. അവസാനം അത് കഴിഞ്ഞപ്പോൾ പറയുന്നത് മാൻമെയ്ഡ് എർത്ത് ക്വേക്ക് ആയിരുന്നു. അതുകൊണ്ട് ബാസൽ സിറ്റിയിലെ വെള്ളത്തിന് വേണ്ടിയിട്ട് ബോർ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ് നിരോധനവും കൊടുത്തു. അപ്പൊ മാൻമെയ്ഡ് എർത്ത് ക്വേക്ക് ഉണ്ട്, ഇല്ലെന്ന് പറയാനൊക്കത്തില്ല. കേസ് ചെയ്യാൻ ചലഞ്ച് ചെയ്താണ്, കേസ് ചെയ്യാൻ കൊടുത്തിട്ടുള്ള കൂട്ടത്തിലാണ്. അപ്പൊ ഈ പറയുന്നത് ഈ പറയുന്ന സുനാമി വന്നത് മാൻമെയ്ഡാണ്. ഇതിന്റെ ചലനങ്ങൾ പ്രകൃതിയിൽ ഉണ്ടാകുന്നുണ്ട്, ഇല്ലെന്ന് പറയാനൊക്കത്തില്ല. ഇതെല്ലാം പ്രകൃതിയിലാണ് ക്ഷതമേൽക്കുന്നത്. അപ്പൊ പ്രകൃതി റിയാക്ട് ചെയ്യുകയാണ്. അത് യൂറോപ്പിലായാലും ശരി, സൗത്ത് കൊറിയയിലായാലും ശരി, ഇന്ത്യയിലായാലും ശരി, എല്ലായിടത്തും റിയാക്ട് ചെയ്യും. അത് പല രീതിയിലുള്ള റിയാക്ഷൻസ് ആയിരിക്കും വരണത്. ഒന്നുകിൽ വെള്ളം താഴെ താഴേക്ക് പോകും, കടൽ ആ താഴേക്ക് പോകും, താഴേക്ക് പോകും, കടലിറങ്ങിപ്പോകും.
അതെ, കടല് പോവല്ലോ, കടലിറങ്ങിയല്ലോ, കടലിറങ്ങിപ്പോയല്ലോ കരയാ.
അല്ലെങ്കിൽ നല്ല വെള്ളം കിട്ടുന്ന കുള കുളത്തില് കുളം മൂടിപ്പോകും. അങ്ങനെ പ്രകൃതിയിൽ വരുന്ന ഓരോ ചലനവും റിയാക്ട് ചെയ്യുന്ന മനുഷ്യൻ എങ്ങനെ റിയാക്ട് ചെയ്യുന്നോ അതേ രീതിയിലാണ് പ്രകൃതിയും റിയാക്ട് ചെയ്യുന്നത്. അതിന്റെ പരിണിതമാണ്. അപ്പൊ ദൈവം ഒരു ശിക്ഷ, ദൈവമുണ്ട്, സൂപ്പർ നാച്ചുറൽ പവർ ഉണ്ട് ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു, സമ്മതിക്കുന്നു, അതിനെല്ലാം. പക്ഷെ ഈ പ്രകൃതിയിൽ വരുന്ന ചലനങ്ങള് പ്രകൃതിക്ക് താങ്ങാൻ പറ്റാതെ വരുമ്പോൾ അത് ഒന്നുകിൽ എർത്ത്ക്വേക്കായിട്ട് വരും, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ചുഴലിക്കാറ്റായിട്ട് വരും, അല്ലെങ്കിൽ പ്രളയമായിട്ടും വരാം. ഇപ്പൊ പർവ്വത പർവ്വതനിരങ്ങള് നമ്മുടെ എവറസ്റ്റ് പർവ്വതത്തില് എന്തെങ്കിലും വളരെ രൂക്ഷമായൊരു ചലനം ഉണ്ടായി കഴിഞ്ഞാൽ ആ മഞ്ഞുകെട്ടുകൾ മുഴുവനും ഉരുകി പോരും. ഉരുകി പോന്നു കഴിഞ്ഞാൽ പ്രളയമായി കഴിഞ്ഞു. ഇതൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് എല്ലായിടത്തും, എല്ലാവർക്കും അറിയാം. ഓസോൺ ലെയർ പോയി കഴിഞ്ഞു. ഇനിയും സാധാരണ ഇതിൽ ഓസോൺ ലെയർ ഉണ്ടെങ്കിൽ മാത്രമേ ആ റേഡിയേഷൻ പ്രൊട്ടക്ട് ചെയ്യത്തുള്ളൂ. അതൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനൊന്നും ഒരു പരിഹാരം കാണാനായിട്ട് ഇവിടെയുള്ളവർ ആരും ശ്രമിക്കുന്നില്ല. ഇന്ത്യ മാത്രമല്ല, ആഗോളതലത്തിലുള്ള പരിണാമങ്ങളാണിതെല്ലാം. അതിനെ സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ട് ഈ കുറെ കൂടി ജാഗ്രതയായിട്ട് മനുഷ്യൻ മനുഷ്യൻ വരണം. അതിന് മനുഷ്യൻ ഓരോരുത്തരും വന്നുകൊണ്ട് കാര്യമില്ല, നമ്മൾ സമരം ചെയ്തുകൊണ്ട് കാര്യമില്ല. ഭരിക്കുവാൻ നിജപ്പെടുത്തിയിട്ട് വോട്ട് ചെയ്ത് വിട്ടിട്ടുള്ള അവര് ഭരണാധികാരികള്, അവര് ഇതിന്റെ തത്വങ്ങൾ പഠിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഏതെങ്കിലും തത്വം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിനുള്ള ആൾക്കാരെ നിയമിച്ചുകൊണ്ട് തത്വങ്ങൾ പഠിച്ചിട്ട് അത് ഇംപ്ലിമെന്റ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ മനുഷ്യന് രക്ഷയുള്ളൂ, അല്ലെങ്കിൽ പറ്റില്ല. കാരണം മാൻമെയ്ഡ് എർത്ത് ക്വേക്ക് വന്നു കഴിഞ്ഞാൽ മുല്ലപ്പെരിയാറും പൊട്ടും, ഇടുക്കിയും പൊട്ടാം, ഇതൊക്കെ സാധിക്കുന്നതാണ്. മനു അപ്പൊ അതും കൂടി മുൻകണ്ടുകൊണ്ട് മുന്നിൽ മുന്നിൽ കണ്ടുകൊണ്ട് പോകണം ഇതെല്ലാം പറയുവാൻ വേണ്ടിയിട്ട്. കാരണം എങ്ങനെയൊക്കെയാണ് പ്രകൃതിയിൽ ക്ഷോഭം ഉണ്ടാകുന്നത്, ഇതിനെല്ലാം എന്താണ് കാരണം, ആ കാരണങ്ങൾ കണ്ടുപിടിക്കണം. അതിന് രാഷ്ട്രീയം പാടില്ല അങ്ങനെയുള്ള അവസരങ്ങളിൽ. അത് ജനങ്ങളുടെ സുരക്ഷ സുരക്ഷിതയാണ്, സമൂഹത്തിന്റെ സുരക്ഷയാണ്, ആഗോളതലത്തിലുള്ള സുരക്ഷയാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. അത് ചെയ്യാൻ വേണ്ടിയിട്ട് മനുഷ്യൻ ശബ്ദം ഉയർത്തണം. അതിനുള്ള ശബ്ദം ഉയർത്തൽ വളരെ കുറവാണ്. എല്ലാവരും ശബ്ദം ഉയർത്തുന്നതന്നെ അതാത് രാജ്യത്തിന്റെ സുരക്ഷിതത്വം മാത്രം. ഒരു രാജ്യവും സുരക്ഷിതമത്ത സുരക്ഷിതമല്ല. എല്ലാ രാജ്യവും അങ്ങോട്ടും ഇങ്ങോട്ടും വ്യാപിച്ചു കിടക്കുകയാണ്. വേറൊരു രാജ്യത്തുണ്ടാകുന്ന അപകടങ്ങൾ നമ്മുടെ ഇത് ഇതിലേക്ക് റേഡിയേഷൻ വരാം. ഒരു റേഡിയേഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ എല്ലാം ബുദ്ധിമുട്ടാണ്. എൻ്റെ വീട്ടില് ബങ്കർ പണിതിട്ടുണ്ട്, റേഡിയേഷൻ വരാതിരിക്കാൻ വേണ്ടിയുള്ള ബങ്കർ സിസ്റ്റം ഉണ്ട്. പക്ഷെ അത് ഏഴ് ദിവസമോ പത്ത് ദിവസമേ ഉള്ളൂ. വേറെ കൺവെൻഷണൽ വാർ വന്നാൽ നമ്മൾ കൂടുതൽ ജീവിച്ചിരിക്കും അല്ലെ? അതേ സമയത്ത് ആറ്റം ബോംബോ അണു ബോംബോ മറ്റുള്ളതൊക്കെ പൊട്ടിച്ചു കഴിഞ്ഞാൽ ആ ഇരുപത്തിനാല് മണിക്കൂറിൽ എല്ലാവരും കാഞ്ഞു പോയി കഴിയും. പക്ഷെ ഇതൊന്നും ആരും മനസ്സിലാക്കുന്നില്ല. ഇപ്പൊ ചെർണോബിൽ അവിടെ ആയിരക്കണക്കിന് ഏക്കർ വെറുതെ കിടക്കുകയാണ്. ഞാൻ അതിൽ കൂടി യാത്ര ചെയ്തിട്ടുള്ള അത് വെറുതെ കിടക്കുകയാണ്, പക്ഷികളുടെ സങ്കേതമായി മാറി കിടക്കുകയാണ്. ഇനി ഒരു അഞ്ഞൂറ് കൊല്ലം കഴിഞ്ഞാൽ മാത്രമേ അവിടെ താമസിക്കൂ.
കൊടുക്കുന്ന ഒരു പതിവാണുള്ളത്. അപ്പോൾ പന ചെത്തുമ്പോൾ മൂന്ന് ദിവസം മൂന്ന് ദിവസത്തിലൊരിക്കൽ മുഴുവൻ കള്ളും ആ ഉടമസ്ഥന് കൊടുക്കുകയാണ് സാധാരണ രീതിയിൽ നാട്ടിൻ പുറത്ത് കണ്ടുവരുന്നത്. ഇപ്പോൾ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, വർഷങ്ങൾക്ക് മുമ്പ് അങ്ങനെയായിരുന്നു. അപ്പോൾ തെങ്ങിൻ്റെ കാര്യത്തിലും അതാണ്. അപ്പോൾ കള്ളിൻ്റെ അവിടെ ആരെങ്കിലും മോഷ്ടിക്കുന്നുണ്ട് എന്ന് തോന്നിക്കഴിഞ്ഞാൽ സാധാരണ രീതിയിൽ ആ വീട്ടുടമസ്ഥനല്ല അതിന് കാവൽ നിൽക്കേണ്ടത്, ചെത്തുകാരനാണത് ശ്രദ്ധിക്കുകയും ആരെങ്കിലും മോഷ്ടിക്കുന്നുണ്ടോ കണ്ടെത്തുകയും ചെയ്യേണ്ടത്. വീട്ടുടമസ്ഥനും കാവൽ നിൽക്കാം, അന്വേഷിക്കാം. അതിനുശേഷം ആളെ കണ്ടുപിടിച്ച് പോലീസിൽ പരാതിപ്പെടുക എന്നുള്ളത്, ഒളിച്ചു വെക്കേണ്ട യാതൊരു കാര്യവുമില്ല, പോലീസിൽ പരാതിപ്പെടുക എന്നുള്ളൂ. പിന്നെ നാട്ടിൻപുറത്ത് തനതായ ചില മെതടുകളൊക്കെ ഉണ്ട് ഈ കള്ളനെ മാട്ടം പറിക്കുന്ന ആളുകളെ പിടിക്കാൻ വേണ്ടി. പിടിക്കുകയും അതൊക്കെ ചെയ്യ വളരെ നിസ്സാരമായിട്ട് ചെയ്യാവുന്നതാണ്. അതൊരു ഒരു പ്രശ്നമായൊരു കാര്യമല്ല. ചിലവർ മുകളിൽ കയറി കുഴലിട്ട് കലത്തിൽ നിന്ന് നേരിട്ട് വലിച്ചു പിടിച്ചിട്ട് പോകും. ചിലവർ പറിച്ചുകൊണ്ട് പോയിട്ട് ആ ആ കലം താഴെ തല്ലി ഉടച്ച് ഉടച്ചിട്ടിട്ട് പോകും. അതാണ് ഏറ്റവും ഭീകരമായ അവസ്ഥ. അത് അപ്പോൾ അതിനെ പിടിക്കാൻ വലിയ പ്രയാസമുള്ള കാര്യമൊന്നുമല്ല. ഒന്നില്ലെങ്കിൽ പോലീസിനെ അറിയിക്കുക, അല്ലെങ്കിൽ അത് ആ രീതിയിൽ കണ്ടുപിടിക്കാവുന്നേ ഉള്ളൂ. അത് കണ്ടുപിടിച്ച് അതിനൊരു പരിഹാരം കണ്ടെത്തുക എന്നുള്ളൂ. അല്ലാതെ ഒരു രഹസ്യമാക്കി വെക്കേണ്ട കാര്യമല്ല, പരസ്യമായിട്ട് ഭർത്താവിനോടും ഈ ചെത്തുകാരനോടും പറയുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അല്ല, അവര് അതിലൊരു കാര്യം പറയുന്നുണ്ട്. ഇവിടെ ഒരു കുട്ടി മെഡിസിൻ പഠിക്കുന്നു, ബാ- ബാക്കി മൂന്ന് കുട്ടികളും നന്നായിട്ട് പഠിക്കുന്നതാണ്.
ഉം.
അപ്പോൾ അയൽക്കാർ ഈ പ്രശ്നം പറഞ്ഞാൽ അയൽക്കാരനും ചെത്തുകാരനും ഒക്കെ ഭർത്താവൊക്കെ ആയിട്ടൊരു വലിയൊരു പ്രശ്നം ഉണ്ടാവുമോ എന്നുള്ളത്.
അല്ല, അതൊരു മനസ്സിലാക്കി കഴിഞ്ഞാൽ കൃത്യമായിട്ട് കണ്ടെത്താൻ പറ്റില്ല. കണ്ടെത്തി കഴിഞ്ഞാൽ പോലീസ് അറിയിച്ചു കഴിഞ്ഞാൽ കാര്യങ്ങൾ മുഴുവല്ലോ.
പോലീസിനെ അറിയിക്കാം,
അത് ചെത്തുകാരോടും പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അതിൻ്റെതായ മാർഗങ്ങളുണ്ട്.
ഉം. യൂണിയനും കാര്യങ്ങളൊക്കെ അവർക്കുണ്ട്.
ആ ഉണ്ടല്ലോ. അപ്പോൾ അതിപ്പോൾ വളരെ ഈ എല്ലാ സമൂഹത്തിലും എല്ലാ പ്രദേശങ്ങളിലും ഉള്ള ഒരു പ്രശ്നമാണ് ചെത്തുന്ന കള്ള് മോഷ്ടിച്ചുകൊണ്ട് പോകുന്നത്.
അപ്പൊ ആ പ്രശ്നം തീരും.
അതിനെ ചെത്തുകാർ തന്നെ അവർ ഒരുമിച്ച് ഉയർന്നാണ് പലപ്പോഴും തടയാറുള്ളത്. ഉടമസ്ഥനേക്കാൾ ഉപരിയായിട്ട് ചെത്തുകാരാണത് ഒരുമിച്ച് ചേർന്ന് തടയാറുള്ളത്.
ഉം.
അപ്പോൾ അത് അറിയിക്കുക, രഹസ്യമാക്കി വെക്കാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
എത്രയും വേഗം അത് പോലീസിനെ തന്നെ അറിയിക്കുക.
അതെ അതെ അതെ, അതാണ് ഏറ്റവും ഉചിതമായ കാര്യം.
അതെ.
ഓക്കെ.
അപ്പോൾ സഹോദരി കേട്ടില്ലേ, ഈ ഏ, കള്ള് ഇങ്ങനെ സ്വാദുള്ള സാധനമാണ്, അത് നല്ല കള്ളായതുകൊണ്ട് വെള്ളം ചേർക്കാത്തതൊക്കെ ആയതുകൊണ്ട് കുടിക്കുവാനൊക്കെ വളരെ താല്പര്യം തോന്നും.
ഒരു
അപ്പോൾ അത് അയൽക്കാരൻ തന്നെയാണ് അത് ചെയ്യുന്നുള്ളതെന്നുള്ളത് സഹോദരിക്ക് അറിയാം. സഹോദരി സഹോദരിയുടെ കുടുംബത്തിന്റെ സുരക്ഷയെക്കുറിച്ച് ഓർത്തുകൊണ്ട് ഇത് മൗനമായി ഏ, അയൽക്കാരനോട് പറയുകയുണ്ടായി. എന്നിരുന്നാലും വീണ്ടും തുടരുകയാണ്. അപ്പോൾ അത് സഹോദരി ഇനി അത് മറച്ചു വെച്ചിട്ട് കാര്യമില്ല. ആ, വേണ്ടപ്പെട്ട പോലീസിനെ തന്നെ വിവരം അറിയിക്കുക. അതാണ് സഹോദരി ചെയ്യേണ്ടത്.
തീർന്നു.
ഇനി ഒരു കത്ത് കൂടിയുണ്ട്, അതുകൂടി നമുക്ക് വായിക്കാം. ഈ കത്തിന് ഒരു മറുപടി തരുമെന്ന് കരുതുന്നത് ജാനകി എന്ന് പറയുന്നൊരു സഹോദരിയാണ് അയച്ചിരിക്കുന്നത്. പതിനാറ് വയസ്സുള്ള എൻ്റെ മകളുടെ പ്രശ്നമാണ് ഞാൻ എഴുതുന്നത്. ഞങ്ങളുടെ അയൽ വീട്ടിൽ നടന്ന കല്യാണത്തിൽ വന്ന ഒരു പയ്യനുമായി എൻ്റെ മകൾ പെട്ടെന്ന് അടുപ്പത്തിലായി. കല്യാണ തലേ ദിവസമേ കല്യാണത്തിന്റെ തലേ ദിവസമേ ആ പയ്യൻ കല്യാണ വീട്ടിൽ വന്നിരുന്നു. കല്യാണ പെണ്ണും ആ പയ്യനുമായി എൻ്റെ വീട്ടിൽ വരികയും ഞങ്ങളുമായി സംസാരിക്കുകയും ചെയ്തിരുന്നു. തൊട്ടടുത്ത അയൽപക്കത്തെ കല്യാണമായിരുന്ന ആയിരുന്നതിനാൽ ഞങ്ങൾ മിക്ക സമയവും കല്യാണ വീട്ടിലായിരുന്നു. കല്യാണ ദിവസം രാവിലെ എൻ്റെ മകളെ എൻ്റെ വീട്ടിൽ കണ്ടില്ല. കല്യാണ വീട്ടിൽ ഉണ്ടാകുമെന്ന് കരു ഞാൻ കരുതി. പക്ഷേ കല്യാണ വീട്ടിൽ നോക്കിയിട്ടും അന്വേഷിച്ചിട്ടും എൻ്റെ മകളെ കണ്ടില്ല. രാവിലെ പതിനൊന്ന് മണിയോടുകൂടി കാര്യം എനിക്ക് മനസ്സിലായി. തലേ ദിവസമേ കല്യാണ വീട്ടിൽ വന്ന ആ പയ്യനുമായി എൻ്റെ മകൾ എങ്ങോട്ടോ പോയി എന്ന് അറിയുവാൻ കഴിഞ്ഞു. അഭിമാനത്തെ കരുതി പ്രശ്നം ഞാൻ പരസ്യമാ പരസ്യമാക്കിയില്ല. കല്യാണം കഴിഞ്ഞ് അടുത്ത ദിവസം ആ പയ്യനെക്കുറിച്ച് പെണ്ണിൻ്റെ അമ്മയോട് ഞാൻ അന്വേഷിച്ചു. അവരുടെ മോളുടെ കൂടെ കോളേജിൽ ഒന്നിച്ചു പഠിച്ച പയ്യനാണെന്നും ഏലപ്പാറക്കാരനാണെന്നും അറിയുവാൻ കഴിഞ്ഞു. കല്യാണ പെണ്ണ് തന്ന മേൽവിലാസത്തിൽ ഞങ്ങൾ രഹസ്യമായി അന്വേഷണം നടത്തുകയുണ്ടായി. ഏഴ് ദിവസത്തിനൊടുവിൽ എൻ്റെ മകളെ ആ പയ്യൻ്റെ കയ്യിൽ നിന്നും ഞങ്ങൾ പിടിച്ചുകൊണ്ട് പോന്നു. സ കല്യാണ പ്രായമാകാത്ത എൻ്റെ മകൾ ഇന്ന് മാനസികമായി തകർന്നിരിക്കുകയാണ്. എനിക്ക് രണ്ട് പെൺ പെൺമക്കളാണ്. മൂത്തവളാണ് ഇങ്ങനെ ചെയ്തത്. എൻ്റെ ഭർത്താവ് നാല് വർഷങ്ങൾക്ക് മുൻപ് മരിച്ചുപോയി. ഞാൻ വളരെ കഷ്ടപ്പെട്ടാണ് മക്കളെ വളർത്തിക്കൊണ്ടു വന്നത്. ഒരു നേഴ്സാക്കണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. എല്ലാം അവൾ തകർത്ത് കളഞ്ഞു. ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഒരു മറുപടി തന്ന് സഹായിക്കണം.
ഇതിനെ ബഹുമാനപ്പെട്ട മുണ്ടക്കൽ സാർ തന്നെ പറയാം, അതുപോലെ മറ്റ് ബാക്കി നമ്മുടെ രണ്ട് അഡ്വക്കേറ്റ്സിനും പറയാം. സാർ, എന്താണ് ഈ പ്രശ്നത്തിനൊരു മറുപടി കൊടുക്കുവാനുള്ളത്?
വയസ്സ് പതിനാറിലായിട്ടുള്ളൂ, പതിനാറായിട്ടുള്ളൂ.
പതിനാറേ ഉള്ളൂ.
അപ്പൊ ഈ ഒരൊറ്റ ദിവസത്തെ പരിചയമാണ്.
ഒരു ദിവസത്തെ പരിചയം.
ഈ കുട്ടിയോട് തന്നെ ചോദിക്കട്ടെ, അമ്മ മകളോട് തന്നെ ചോദിക്കട്ടെ, എത്രമാത്രം ആ ബന്ധത്തിന് ആഴമുണ്ടെന്ന് നോക്കട്ടെ, ചോദിക്കട്ടെ. എന്നിട്ട് അവനോട് ഈ പയ്യനോട് തന്നെ പറയാ, ഇത് പ്രായമാകാത്ത പെണ്ണാണ്, പെണ്ണിനോട് ഈ അടുപ്പം കാണിച്ചാൽ ശരിയാകില്ലെന്ന് പറയുക. എന്നിട്ടും ആ അടുപ്പം വിടുന്നില്ലെങ്കിൽ പിന്നെ പോലീസിനെ അറിയിക്കാതെ വേറെ മാർഗങ്ങളൊന്നും.
അല്ല, ഇപ്പോ അവരുടെ അടുത്തുണ്ടെന്നല്ലേ പറഞ്ഞത്.
അവർ കൊണ്ടുവന്നു, അവർ കൊണ്ടുവന്നു.
അവരുടെ അടുത്തുണ്ട്, കൊണ്ടുവന്ന് മാനസികമായിട്ട് തകർന്നിരിക്കുക.
അതേപോലെ തന്നെ സ്കൂളിലെ കൗൺസിലിങ്ങിന് വേണ്ടിയിട്ട് ഒരു ടീച്ചറുണ്ടാവും.
കൗൺസിലിങ്ങിലേക്ക് വിടണം. ആ
ആ ടീച്ചറെ സമീപിച്ച് വിശദമായ കൗൺസിലിംഗ് നടത്താൻ പറയുക.
നടത്തണം.
അല്ലെങ്കിൽ അതിന് അവിടെയും പര്യാപ്തമായില്ലെങ്കിൽ പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു കൗൺസിലറെ സമീപിക്കുക.
ചൈൽഡ് ഫോറത്തിൽ ഏൽപ്പിക്കുക കുട്ടിയെ.
ആ കൗൺസിലിംഗ് ചെയ്യുക.
എന്നിട്ട് ജയിലിൽ പോകണം. എന്നിട്ട് പോലീസ് അല്ലാതെ വേറെ മാർഗങ്ങളൊന്നുമില്ല.
ഇവര് ഈ പിന്നെ ആളുകളോടുള്ള ആ ഒരു
കാരണം ഒരു ദിവസം പരിചയമുള്ള ആളുമായിട്ട് ആ കുട്ടി പോണമെങ്കിൽ എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ആയിരിക്കണം.
അതിന്റെ പിന്നിൽ എന്തെങ്കിലും അല്ലേ അതിന്റെ
അല്ല, അതായിരിക്കില്ല ശരിക്കുള്ള സ്റ്റോറി.
നേരത്തെ അറിയുമായിരിക്കാം, ആയിരിക്കാം.
നേരത്തെ അറിയുമായിരിക്കണം. അല്ലാതെ ഒറ്റ ദിവസം കണ്ട ആളുമായിട്ട് പോകാൻ ഒരു സാധ്യത ഞാൻ കാണുന്നില്ല ഇതിൽ. നേരത്തെ അയാളുമായിട്ട് പരിചയം ഉണ്ടായിരിക്കണം.
ഈ കുടുംബത്തിൽ
അല്ലാതെ ആ കുടുംബത്തിൽ നിന്ന് ഇത്രയും കല്യാണത്തിന് മറ്റു ജനങ്ങൾ വന്നിട്ട് എന്തുകൊണ്ട് ഈ പയ്യൻ മാത്രം ആ വീട്ടിൽ വന്നു, അയൽവാസിയുടെ വീട്ടിൽ?
അതെ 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 വീട്ടിൽ വന്നു,
പക്ഷെ ഇത് പരിഹാരം ഇത് മാത്രമേ ഉള്ളൂ, കൗൺസിലിങ്, അതുപോലെ തന്നെ പോലീസ്
അതൊരു ഉള്ളൂ. അപ്പൊ അത് വേറെ എന്തോ ഒരു സ്റ്റോറി ഇതില് ഉള്ളിലുണ്ട്, പിന്നിലുണ്ട്.
ഇതിന്റെ പിന്നിലുണ്ട് ഉണ്ട് പിന്നിലുണ്ട്.
ഉണ്ടാവാം ഉണ്ടാകാം.
സോ അതുകൊണ്ട് ഒരു കൗൺസിലിംഗ് ആണ് കുട്ടിക്ക് ഏറ്റവും ബെസ്റ്റ്. അറിയാൻ പറ്റും എന്താണ് ശരിക്കും നടന്നതെന്ന്.
അപ്പൊ കൗൺസിലിങ് സ്കൂളിൽ അത് എത്രയിൽ പഠിക്കുന്ന എത്രയിൽ പഠിക്കുന്ന
സ്കൂളില് പതിനാറെന്ന് പറയുമ്പോ പ്ലസ്
ഇത് പതിനാറ് വയസ്സുള്ള കുട്ടിയാണ്,
പത്താം
അപ്പൊ
പത്താം ക്ലാസ്
ക്ലാസ്സിലോ
പത്താം ക്ലാസ് പ്ലസ് വൺ.
ഒക്കെ ആവുള്ളൂ, പത്താം ക്ലാസ്സിലെ പ്ലസ് വൺ.
പ്ലസ് പ്ലസ് വൺ. അപ്പൊ സ്കൂളിൽ കൗൺസിലിംഗ് ഉണ്ട്. അവിടെ ടീച്ചറിനോട് തന്നെ പറയട്ടെ, അല്ലെങ്കിൽ ഹെഡ് മാസ്റ്ററോട് ചെന്ന് പറയട്ടെ. ഇവര് തള്ളയ്ക്കും മറച്ചു വെക്കേണ്ട ആവശ്യമില്ല, അമ്മയ്ക്കും പറയാതെ അമ്മ മകളെ
ഇത് ഈ കല്യാണ കല്യാണത്തിന്റെ തലേ ദിവസം ഈ കല്യാണ പെണ്ണിന്റെ വീട്ടിൽ വന്ന പയ്യനാണ്. അപ്പൊ ആ പെണ്ണും ഈ പയ്യനും കൂടി ഒരുമിച്ച് കോളേജിൽ പഠിച്ചിട്ടുള്ളതാണ്.
ആ
അല്ല, കല്യാണ പെണ്ണ് എന്തുകൊണ്ട് കല്യാണ തലേന്ന് ഇവരെ വീട്ടിൽ വരണം ആ പയ്യനെ മാത്രമായിട്ട്?
ആ അതാ അപ്പൊ പെട്ടെന്നാണ് ഇവരൊരു ഇതുണ്ടായിരിക്കുന്നത്.
ആ അതെ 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 അതെ
അപ്പൊ അതിൽ തന്നെ എന്തൊക്കെയോ
അല്ല, എന്ത് ഞാൻ പറഞ്ഞ
എന്തൊക്കെയോ
സംശയങ്ങൾ സൃഷ്ടി
എന്ത് തന്നെയായാലും ആ കുട്ടിയുടെ വിദ്യാഭ്യാസത്തിന് തടസ്സം ഉണ്ടാകുന്ന രീതിയിൽ മാനസികമായ പ്രയാസം ഉണ്ടാക്കുന്ന ഒരു കൗൺസിലിംഗ് സമീപിക്കുക, അതേ ഉള്ളൂ.
കൗൺസിലിംഗ് അതാണ് കൗൺസിലിംഗ് വേറെ കൊടുക്കുക.
എന്നിട്ട് ആ കുട്ടിക്ക് വേണ്ട കെയറൊക്കെ കൊടുക്കുക,
തള്ള വെറുതെ ഇങ്ങനെ ഒളിച്ചു വെച്ചിട്ട് കാര്യമില്ല.
വേണ്ട.
കാര്യമില്ല.
സ്കൂളിൽ ചെന്ന് വിവരങ്ങൾ പറയുക, ഹെഡ് മാസ്റ്ററെ അടുത്തോ അല്ലെങ്കിൽ സ്കൂളിൻ്റെ ടീച്ചറിൻ്റെ അടുത്ത് പറയുക. അതെന്നിട്ട് ആ സ്കൂൾ മുഖാന്തരം ടേക്കപ്പ് ചെയ്യണം.
അതെ അതെ.
ഇവർ പോലീസ് സ്റ്റേഷനിൽ പോയി പോകേണ്ട ആവശ്യമില്ല, സ്കൂൾ മുഖാന്തരം ടേക്കപ്പ് ചെയ്യുക.
ഉം.
പതിനാറ് വയസ്സുള്ള കുട്ടിയല്ലേ എന്നുള്ളത്
എന്തെങ്കിലും സെക്ഷൽ അബ്യൂസ് എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ആ കൗൺസിലിങ്ങിലൂടെ അറിയാൻ കഴിയും.
അതിനും കൗൺസിലിങ്ങിൽ അറിയാൻ പറ്റും.
അപ്പൊ ഈ ഏഴ് ദിവസം താമസിച്ചെന്ന് പറയുമ്പോഴത്തേക്ക്
താമസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരുടെ ബെസ്റ്റ്, അതല്ലാതെ വേറെ ഒന്നും അതിന് മറുപടിയില്ല
അപ്പൊ ആ കൗൺസിലിംഗ് ആണ് ബെസ്റ്റ്.
അപ്പോൾ മാന്യ ജാനകി സഹോദരി, അത് ഇത് ഇപ്പൊ കേട്ടില്ലേ, ഇത് ഇങ്ങനെ തന്നെ ചെയ്യുക, സ്കൂളുമായിട്ട് ബന്ധപ്പെടുക, കുട്ടിക്ക് ആവശ്യമായ കൗൺസിലിംഗ് കൊടുക്കുക, കുട്ടിയുടെ മനസ്സിലുള്ള കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക, എന്നിട്ട് വേണ്ട നടപടികൾ സ്കൂൾ മുഖേന തന്നെ അല്ലേ സാറേ, സ്കൂൾ മുഖേന തന്നെ ചെയ്യുക.
പറയാനായിട്ട്. അവരോട് പറയും സ്കൂൾ മുഖേന. അതാണ് സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയാണ്.
കുട്ടിയോട് സ്നേഹമായി പെരുമാറുക. ഇതിങ്ങനെ സംഭവിച്ചെന്നും പറഞ്ഞ് കുട്ടിയോട് വളരെ ശകാരിച്ചിട്ടോ ക്രൂരമായിട്ടോ പെരുമാറിയിട്ടൊന്നും കാര്യമില്ല.
ശകാരിച്ചിട്ട് കാര്യമില്ല, കാര്യമില്ല.
കുട്ടിക്ക് വേണ്ട സന്തോഷവും സമാധാനവും ഒക്കെ കൊടുക്കുക. അപ്പോൾ അതാണ് നമ്മൾ ഇതിൽ കൂടി പറയുവാൻ പറഞ്ഞു വരുന്ന നിർദ്ദേശങ്ങൾ.
ഉം.
അപ്പോൾ നമ്മളുടെ കത്തിന്റെ മറുപടിയെല്ലാം കഴിഞ്ഞു.
കഴിഞ്ഞു. ഉം.
അപ്പോൾ ഈ പ്രോഗ്രാം നമ്മൾക്ക് അവസാനിപ്പിക്കേണ്ട സമയമായിരിക്കുന്നു.
ഇനി പറയണോ ഉം.
മാന്യ പ്രേക്ഷകരെ, ഇത്രയും നേരം ഞങ്ങളുടെ ഈ പരിപാടി കേട്ട് കണ്ടുകൊണ്ടിരുന്ന എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി നന്ദിയും ഞങ്ങളുടെ കടപ്പാടും അറിയിക്കുകയാണ്. മറ്റൊരു വിഷയവുമായി ഞങ്ങൾ വീണ്ടും നിങ്ങളുടെ മുൻപാകെ വരുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങൾ വീണ്ടും നിങ്ങളുടെ മുൻപിൽ വരുന്നതാണ്. To be just and fear not.